പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇംഗ്ലീഷ് ഭാഷ ഒഴുക്കായി ഫ്ലുവൻ്റായി സംസാരിക്കാൻ ഒരാൾക്ക് സാധിച്ചാൽ ഇന്നത്തെ കാലത്ത് ആ വ്യക്തിക്ക് ജോലി സാധ്യതയും കരിയർ ഡെവലപ്മെൻറ്റും ഒക്കെ വളരെ സഹായകരമാകും. അത് എങ്ങനെ എളുപ്പത്തിൽ നമുക്ക് നേടാമെന്നാണ് ഈ വീഡിയോയിൽ നോക്കുന്നത്. ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഇംഗ്ലീഷ് സംസാരത്തിൻ്റെ ഫ്ലുവൻസി, സ്വാഭാവികത എന്നിവയൊക്കെ മെച്ചപ്പെടുത്തുവാൻ വളരെ സഹായിക്കുന്നതാണ് ഫ്രേസസും ഇഡിയംസും. ആദ്യം ഫ്രേസ് നോക്കാം. ഒരു സെൻറ്റൻസിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന വേർഡുകളുടെ കൂട്ടത്തെയാണ് ഫ്രേസ് എന്ന് പറയുന്നത്. ചില പൊതുവായ ഫ്രേസസിനെ പറ്റി നോക്കാം. മാന്യമായ അഭ്യർത്ഥനയ്ക്ക്, പൊളൈറ്റ് റിക്വസ്റ്റിന് ഉപയോഗിക്കുന്നവ could you please, would you mind എന്നൊക്കെയാണ്. Example, could you please help me with this? ദയവായി ഇതിൽ എന്നെ സഹായിക്കാമോ? വാക്യത്തിൻ്റെ പകുതിയും ഫ്രേസ് ആയതുകൊണ്ട് അതിൻ്റെ ഗ്രാമറിനെ പറ്റി ചിന്തിക്കുക പോലും വേണ്ട. വുഡ് you മൈൻഡും ഇതേപോലെ തന്നെയാണ്. ഒപ്പീനിയൻ അല്ലെങ്കിൽ അഭിപ്രായങ്ങൾക്കുള്ള ഫ്രേസാണ് in my opinion, I think that എന്നിവയൊക്കെ. Example, in my opinion it's a great work. എൻ്റെ അഭിപ്രായത്തിൽ അതൊരു മികച്ച പ്രവൃത്തിയാണ്. I think ദാറ്റും അതേ അർത്ഥമാണ് നൽകുന്നത്. മേക്കിംഗ് സജഷൻസ്, നിർദ്ദേശങ്ങൾക്ക് why don't we, let's ഇവയൊക്കെയാണ്. Example, why don't we think about a business tour? നമുക്കൊരു ബിസിനസ് ടൂറിനെ കുറിച്ച് ചിന്തിച്ചുകൂടെ? ഏറെക്കുറെ അതേ അർത്ഥം തന്നെയാണ് ലെറ്റസ് നൽകുന്നത്. എക്സ്പ്രസിങ് എഗ്രിമെൻറ്റ്, സമ്മതം അറിയിക്കുന്നതിന് that is true, I agree with it. Example, yes, I agree with you completely. അതെ, ഞാൻ നിങ്ങളോട് പൂർണ്ണമായും യോജിക്കുന്നു. I would rather not, to be honest, let's get started എന്നിങ്ങനെ നിരവധി ഫ്രേസസ് ഇംഗ്ലീഷിലുണ്ട്. ഫ്രേസസിൻ്റെ ഉപയോഗം നമ്മുടെ സംസാരത്തിൻ്റെ സ്വാഭാവികത ഏറെ വർദ്ധിപ്പിക്കുന്നു. മറ്റൊന്ന്, ഗ്രാമറിൻ്റെ ടെൻഷനും കുറച്ചെടുത്താൽ മതി. ഇനി നമുക്ക് ഇഡിയംസ് നോക്കാം. ഇഡിയംസ് എന്നൊരു ഫ്രേസോ പ്രയോഗമോ എക്സ്പ്രഷൻ ആണ്. അതിൻ്റെ വ്യക്തിഗത വാക്കുകളുടെ അർത്ഥത്തിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും ഇഡിയത്തിൻ്റെ അർത്ഥം. ഇഡിയത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകളുടെ അർത്ഥമല്ല ഇഡിയത്തിന്. ഉദാഹരണം നോക്കി മനസ്സിലാക്കാം. Spill the beans, meaning to reveal a secret, രഹസ്യം വെളിപ്പെടുത്തുക. Example, don't spill the beans about the wedding plans. Piece of cake, meaning something very easy, വളരെ എളുപ്പമുള്ള. Example, don't worry about test, it's a piece of cake. Under the weather, meaning feeling sick or unwell, മേലായികയോ അസുഖമോ തോന്നുക. Example, I am feeling a bit under the weather.
Cost an arm and a leg, meaning very expensive, വളരെ ചിലവേറിയത്. Example, that luxury watch cost an arm and a leg. ഇവിടെ ഒരു കാര്യം വ്യക്തമായി മനസ്സിലാക്കണം. ഫ്രേസസ് അതിലെ വാക്കുകളുടെ ലിറ്ററൽ മീനിങ് എടുക്കുമ്പോൾ ഇഡിയംസ് വാക്കുകളുടെ അർത്ഥം എടുക്കുന്നില്ല, ആലങ്കാരികത, ഫിഗറേറ്റീവ് അർത്ഥത്തെ എടുക്കുന്നു. ഇതിൻ്റെ കൂടെ തന്നെ ചേർക്കേണ്ടതാണ് ഫ്രേസൽ വേർബ്സ്. ഒരു വേർബും പ്രിപ്പോസിഷനുമായി യോജിപ്പിച്ച് വ്യത്യസ്ത അർത്ഥമുള്ള വാക്കുകൾ ആക്കുന്നു. ഇത് നമ്മുടെ വൊക്കാബുലറി ഇമ്പ്രൂവ് ചെയ്യാൻ വളരെയേറെ സഹായിക്കുന്നു. ഫ്രേസൽ വേർബിൻ്റെ വീഡിയോ ചാനലിലുണ്ട്. ഫ്രേസസും ഇഡിയംസും ഫ്രേസൽ വേർബ്സും നമ്മുടെ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ കഴിവിനെ വളരെയേറെ ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കുന്ന ഘടകങ്ങളാണ്. ഇതൊക്കെ പഠിക്കുകയും ഇതിൻ്റെ വാക്യത്തിലെ ഉപയോഗം സന്ദർഭത്തിനനുസരിച്ച് പരിശീലിക്കുകയും ചെയ്താൽ നമുക്ക് ഇംഗ്ലീഷ് സംഭാഷണം വേറൊരു ലെവലിലേക്ക് ഉയർത്താൻ കഴിയും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. Thanks for watching.